ഒരായിരം സ്വപ്നങ്ങൾ കണ്ടുകണ്ട് പരുക്കനായ യാഥാർത്ഥ്യങ്ങളോട് പടവെട്ടുന്ന പ്രവാസ ജീവിതങ്ങൾ. അതിനിടയിലും നാം കണ്ടെത്തുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. സ്വപ്നങ്ങളുടെ പെട്ടികളും നിറച്ച് നാട്ടിലേക്ക് പുറപ്പെടുന്ന വിമാനയാത്രകൾ. അത്തരമൊരു ജീവിതത്തിലേക്ക്, ഒരു വിമാനയാത്രയിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്. ഖത്തർ സംസ്കൃതി അവതരിപ്പിക്കുന്നു വിക്ടർ ലീനസ് ബാക്കിവച്ച ജീവിതങ്ങൾ. രചന ശ്രീനാഥ് ശങ്കരൻകുട്ടി. സംവിധാനം ജിജേഷ് കൊടക്കൽ. പശ്ചാത്തല സംഗീതവും ശബ്ദമിശ്രണവും Zakir Sariga.
May we have your attention, please? The aircraft is now ready for takeoff. Please ensure that window shades are kept in the open position for takeoff. We will be dimming the cabin lights for takeoff. If you wish to read, please switch on the reading lights located in the panel
Excuse me.
Yes.
above you.
Sir, ഈ ബാഗ് ഒന്ന് മുകളിലേക്ക് വെക്കാൻ സഹായിക്കാമോ?
ഓ, അതിനെന്താ?
Thank you. സാറിൻ്റെ സീറ്റ് നമ്പർ എത്ര?
7A.
എൻ്റെ 6B ആണ്. ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് സീറ്റ് ഒന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റുമോ?
അത്
വേറൊന്നും കൊണ്ടല്ല, 6 ഏഴിലെ ആളെ കണ്ടില്ലേ വിയർത്തൊലിച്ച്.
അതിനെന്താ, ഫ്ലൈറ്റല്ലേ, ഇതൊക്കെ അത്ര കാര്യമാക്കണോ?
സോറി, അങ്ങനെയല്ല, റോ 7 സ്ത്രീകളാണ്, എനിക്ക് അവരുടെ ഒപ്പം ഇരിക്കാമല്ലോ.
ആ, അത് ഓക്കെ, ശരി.
Thank you so much.
Request your attention, please. As we prepare for departure, please open the window shades, straighten your seat back, close your tray table and fasten your seatbelt. The cabin lights will be dimmed for takeoff and landing.
മാഷേ, seat belt Announcement കേട്ടില്ലേ?
Please use the lights in the panel above.
ആ ആ ആ, seat ബെൽറ്റാ? ആ ആ ഇടാ സാറേ, ഇടാ സാറേ, ഇടാ.
ആ, എന്താ മാഷേ, കൈയൊക്കെ സൂക്ഷിച്ചെടുത്ത് വെക്ക്, അടുത്ത് ആൾക്കാരൊക്കെ ഇരിക്കുന്നില്ലേ?
സോറി സാറേ, ഓരോന്ന് ആലോചിച്ചിരിക്കണേരുന്നു, ശ്രദ്ധിച്ചില്ല, സോറി.
ആ, it's okay.
Sir കൊച്ചിക്കാണോ?
<laughs> അതിന് ഈ ഫ്ലൈറ്റ് കൊച്ചിക്കല്ലാതെ വേറെ എങ്ങോട്ടാ പോകുന്നത്?
ആ ശരിയാണല്ല, എൻ്റെ കാര്യം. എന്നാ ഒന്നൂടെ സോറി.
ഏയ്, കുഴപ്പമില്ല. എന്താ പേര്?
എൻ്റെ പേരാ? എൻ്റെ പേര് മണി. പേരെന്താണ് സാറിൻ്റെ?
ഞാൻ സന്തോഷ്.
സന്തോഷ്. സാറെന്ത് ചെയ്യാണ്? എവിടെയോ കണ്ടിട്ടുണ്ടല്ല, നല്ല പരിചയം.
ഏയ്
ജോലി ദോഹയിലാണ്.
ഇല്ലില്ല, ഞാൻ ചെറുതായിട്ട് കഥയൊക്കെ ഇവിടെ സാഹിത്യ അക്കാദമിയുടെ ഒരു ക്യാമ്പിന് വന്നതാണ്.
അതാരപ്പാ നമ്മറിയാത്തൊരു കഥാകാരൻ?
സാറിൻ്റെ ഫുൾ നെയിം എന്താണ്?
സന്തോഷ് ഏച്ചിക്കാനം എന്ന് കേട്ടിട്ടുണ്ടോ?
ആഹാ, അങ്ങനെ പറ. സാറ് നമ്മുടെ സ്വന്തം എഴുത്തുകാരനല്ലേ? നമ്മ നേരിട്ട് കണ്ടിട്ടില്ല. കണ്ടതി സന്തോഷം സാറേ.
സന്തോഷം.
എനിക്ക് സാറിൻ്റെ കോമാല എന്നൊരു കഥയില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ചേട്ടൻ ആള് കൊള്ളാലോ, വായനയൊക്കെ ഉണ്ടല്ലേ?
എന്താണ് സാറേ, ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറിയ 55 വയസ്സുള്ളൊരു തൊഴിലാളി വായിക്കുന്നു പറഞ്ഞപ്പോൾ സാറിന് വിശ്വാസം വരണില്ലല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഉണ്ട് സാറേ, നമ്മളൊക്കെ ആൾക്കാരെ പറ്റി ഓരോ തോന്നലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആഫ്രിക്കക്കാർക്കൊന്ന്, പാകിസ്ഥാനികൾക്കൊന്ന്, ഗൾഫിൽ തന്നെ കോട്ടിട്ടവർക്കൊന്ന്, എന്നെപ്പോലുള്ള ഈ വെയിലത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വേറൊന്ന്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ജാതി മതവും തിരിച്ച് മനുഷ്യർക്ക് പലതരം.
ചേട്ടൻ ആളൊരു സംഭവമാണല്ലോ.
ഒന്ന് പോ സാറേ, നമ്മ വെറും സാധാരണക്കാരൻ.
We have chicken tikka masala.
സാറേ ഫുഡ് വരണ്ട്.
ചേട്ടൻ എത്ര നാളായി ഗൾഫിൽ?
ഞാനാ 10-30 കൊല്ലോയി ഈ ദോഹയെ തന്നെ.
ആണോ?
Excuse me, hello, കുറച്ച് ശബ്ദം ഒന്ന് കുറയ്ക്കൂ.
സോറി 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 സോറി, ഞാനിനി ഒന്നും പറയണില്ല.
അതൊന്നും കുഴപ്പമില്ല, ചേട്ടൻ പറയും.
എന്നാ പറയാല്ലേ, ഇലക്ട്രീഷ്യനായിരുന്നു സാറേ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ സാറേന്ന് വിളിക്കണ അതാ അനിയാന്ന് വിളിക്കണ? എന്നെക്കാളും കുറേ ഇളയതല്ലേ, എന്നാ പിന്നെ അനിയാന്ന് വിളിക്കാല്ലേ?
അതിന് കുഴപ്പമൊന്നുമില്ല, ചേട്ടൻ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ.
Sir, please put your tray table down. What do you prefer? We have chicken tikka masala and we have vegetable biryani.
I will have that chicken, some juice also.
Sure, sir. Here's your food.
Thank you.
Sir, how about you?
കുറച്ച് വെള്ളം മതി, സം വാട്ടർ ഓൺലി.
അതെന്താ വെള്ളം മാത്രം മതിയോ? ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ?
Sir, here's your water. Thank you.
ഞാൻ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാറില്ല അനിയ. മരുഭൂമി വിട്ട എങ്ങനെയെങ്കിലും നാട്ടിൽ ചെന്ന് വീട് പിടിക്കണം. അവിടെ ചെല്ലുമ്പോ Shantha ഇച്ചിരി മോരുകറിയും കുറച്ച് ചമ്മന്തിയും ചോറും വച്ചിട്ടുണ്ടാവും.
And chicken.
ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചാ പിന്നെ അത് കഴിക്കാനുള്ള വിശപ്പ് കെടും. എനിക്കിതൊന്നും വേണ്ടെന്നേ.
ശാന്ത എന്ന് പറയുന്നത് വൈഫായിരിക്കും അല്ലേ?
അതെ അതെ, വൈഫാണ്. രണ്ട് പിള്ളേര്. മൂത്തവൻ കല്യാണമൊക്കെ കഴിച്ചു മാറി. ഏളേവൻ ദേ പഠിത്തവും കഴിഞ്ഞ് സിനിമ എന്നും പറഞ്ഞ് തെക്കോടൊക്കെ നടക്കണം.
ചേട്ടൻ നാട്ടിലെ ഇലക്ട്രീഷ്യൻ ആയിരുന്നു. അപ്പോൾ ഗൾഫിലെങ്ങനെയാണ് വന്നത്?
സന്തോഷ് ചിക്കൻ സാറല്ലേ?
അതെ.
നമസ്കാരം,
ആ, നമസ്കാരം നമസ്കാരം. എന്താ പേരെന്താ?
എൻ്റെ പേര് സജീവ്.
ആ ആ
പുതിയ നോവല് പടം ഏതെങ്കിലും?
ആ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ ഇങ്ങനെ ഡിസ്കഷനിലുണ്ട്.
ഞാനൊരു സെൽഫി എടുത്തോട്ടെ?
ഓ sure sure.
ശരി ശരി ആ, ശരി.
ശരി, thank you.
ചേട്ടൻ പറ.
ആ, ഗൾഫിൽ വരണ, ഞാൻ ഗൾഫിൽ വന്ന കാര്യമല്ലേ?
അതെ അതെ.
ഗൾഫിൽ വരണേന് മുന്നേ നാട്ടിൽ വെച്ച് ഞാൻ ഇലക്ട്രീഷ്യനായിരുന്നു. BSc electrician എന്നാണ് എൻ്റെ നാട്ടിലെ ചില അന്നെ വിളിച്ചിരുന്നത്. ആക്കി വിളിക്കണാണെന്ന് നമുക്കറിയാം, എന്നാലും അതൊരു കഥയാണ്,
ചേട്ടൻ പറയ്. എനിക്ക് കഥ പറയാൻ മാത്രമല്ല കേൾക്കാനും ഇഷ്ടമാണ്.
പഴയ കാലത്തെ കഥയാണ്. എൻ്റെ അച്ഛന് മക്കൾ 9ആണ്, ഞാനാണെങ്കിൽ ആറാമത്തതും. അച്ഛൻ അക്കാലത്തെ ടാക്സ് കൺസൾട്ടൻ്റ് ആയിരുന്നു. ഇന്നത്തെ CA പോലെയാണ് അന്ന് ടാക്സ് കൺസൾട്ടന്റ്. എന്തു കാര്യം, 9 പേരെ തീറ്റിച്ച് പഠിപ്പിച്ച് വരുമ്പോ എന്ത് ടാക്സ്, എന്ത് കൺസൾട്ടന്റ്, ദാരിദ്ര്യം തന്നെയായിരുന്നു.
പഴയ കാലത്തൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ആ, അന്നത്തെ കാലമല്ലേ. ചെലവ് നടത്തണ കാര്യത്തിൽ അമ്മയായിരുന്നു അച്ഛൻ്റെ ബലം. അച്ഛൻ്റെ വീട്ടുകാർ വലിയ കുടുംബക്കാരാണ്. കൊച്ചുപുരക്കലെന്ന് പറഞ്ഞാൽ അന്നത്തെ വൈറ്റില തൈക്കൂടം ഭാഗത്തെ ഏറ്റവും വലിയ ഫാമിലിയായിരുന്നു.
ഓ,
നമ്മുടെ വീട്ടുകാർ വരത്തന്മാരാണ്. എല്ലാ മനുഷ്യരും ഒന്നാണെന്നൊക്കെ ആളുകൾ ഉപദേശിക്കണ ആളായിരുന്നു അച്ഛൻ. പക്ഷെ എൻ്റെ കാര്യം വന്നപ്പോൾ അതൊന്നും നടന്നില്ല.
അതവിടെ നിൽക്കട്ടെ. ഈ എന്താണ് ഈ BSc electrician?
എന്നെ BSc electrician എന്ന് വിളിക്കണതല്ലേ.
അതെ.
ഞാൻ 78-ല് ആൽബർട്ട്സിന്ന് BSc തോറ്റതാണ്, ഫിസിക്സ്.
ആ, ആൽബർട്ട്സിലായിരുന്നോ? ഞാൻ കഴിഞ്ഞ വർഷം അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ആ, അവിടെ വന്നിട്ടുണ്ടായിരുന്ന സാഹിത്യ ക്യാമ്പിനായിരുന്ന.
അതെ അതെ, ഒരു അതെ അതെ.
ആ, എനിക്ക് തോന്നി. അക്കാലത്ത് വീട്ടിൽ നിന്ന് 50 പൈസ എനിക്ക് ദിവസവും തരും. തൈക്കൂടത്തുനിന്ന് എറണാകുളം പിടിക്കാൻ 15 പൈസ, അത് തിരിച്ചു പോകാൻ അടുത്ത 15, അങ്ങനെ 30 പൈസ കഴിഞ്ഞ ബാക്കി പൈസക്ക് ഞങ്ങൾ ബീഡി വാങ്ങിച്ചു വലിക്കും. അങ്ങനെയാണ് ഞാൻ വലി തുടങ്ങിയത്.
അല്ല, ബലിയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോഴും നല്ലോണം വലിക്കും സാറേ. BSc പഠിച്ചതുകൊണ്ട് ആകെ കിട്ടിയത് ബീഡി വലി മാത്രം. അന്നൊക്കെ ഡിഗ്രി പാസ്സായവൻ പോലും കുത്തുവാളിയാണ്, പണി കിട്ടൂല. പിന്നെയാണ് തോറ്റ നമ്മുടെ കാര്യം. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പണി അന്വേഷിച്ച് കാല് തേച്ചപ്പ ഞാൻ ITL electrician പഠിക്കാൻ പോയി.
ഓഹോ, അപ്പം അങ്ങനെയാണ് ഈ BSc electrician ആയത് അല്ലേ?
അതെ അതെ. പിന്നെ പ്രാന്ത് പിടിച്ച പണിയായിരുന്നു. പള്ളിപ്പെരുന്നാളിൻ്റെ ദീപവിധാനം സ്പെഷ്യലിസ്റ്റായിരുന്നു ഞാൻ.
അതെന്ത് സ്പെഷ്യലിസ്റ്റാ?
അങ്ങനെ ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട് സാറേ. സോറി അനിയ, ഞാനീ പണിസ്ഥലത്ത് സാറുമാരെ വിളിച്ച് ശീലമായി. അതാണ് സാറ് വിളിയിടയ്ക്ക് കയറി വരുന്നത്.
അതൊന്നും കുഴപ്പമില്ല, പറയ്.
ഫാൻ്റെ മോട്ടറിൽ ഷാഫ്റ്റ് പിടിപ്പിച്ച് അതിൽ കമ്പി സ്പ്രിങ് കെട്ടി പലതരം കോണ്ടാക്ട്സ് ഞാൻ ഉണ്ടാക്കും.
ഓഹോ ഹോ.
ഓരോ വിധാനത്തിനും ഓരോ തരം. അക്കാലത്ത് ഞാൻ പണിയാത്ത ഒരൊറ്റ പള്ളിപ്പെരുന്നാൾ പോലും തമ്മനം വൈറ്റില തൈക്കൂടം ഭാഗത്തുണ്ടാവില്ല. അത്ര ഫേമസ് ആയിരുന്നു.
എന്നിട്ട്?
ആദ്യം പണിത് കിട്ടിയ 22 രൂപ അച്ഛന് കൊണ്ട് കൊടുത്തത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അമ്മേ,
എന്താടാ?
ഞാൻ പണിക്ക് പോകാൻ തുടങ്ങി. ഇന്നലെയാണ് ആദ്യത്തെ കൂലി കിട്ടിയത്.
ആണാ?
അമ്മയുടെ കൈ തരട്ടെ.
മോനത് അച്ഛന്റെ കയ്യിൽ കൊടുക്ക്. ആദ്യത്തെ ശമ്പളല്ലേ, കുരുത്തണ്ടാവട്ടെ.
അച്ഛാ,
ആ
അച്ഛാ പൈസ.
പൈസ? എന്ത് പൈസ?
ഞാൻ പണിയെടുത്തതാണ്, ആദ്യമായിട്ട് കിട്ടിയതാണ്. അച്ഛൻ വാങ്ങി അനുഗ്രഹിക്കണം.
കൂലിപ്പണി എടുത്ത കാശും കൊണ്ടവൻ വന്നേക്കണേണ്. BSc വരെ പഠിച്ചിട്ട് അവനിപ്പോ തോറ്റ് കൂലിപ്പണി എടുക്കാൻ നടക്കണേണ്. പഠിച്ച് വല്ല സർക്കാർ ജോലി മേടിച്ചിരിക്കേണ്ടവനാണ് അവന്റെ ഇലക്ട്രീഷ്യൻ കൂലിപ്പണി. പോയിക്കൊള്ളാൻ മുമ്പിന്ന്.
ഇങ്ങനെ പറയല്ല അച്ഛാ.
നീ അടി ഇവനെനിക്ക് കാശും കൊണ്ട് തരാൻ പറഞ്ഞു വിട്ടത്. നാണമുണ്ടാണ് നിനക്ക് കൂലിപ്പണിക്കാരന്റെ അമ്മയാണെന്ന് പറയാൻ.
ഇത് നല്ല പുകിലി. ഞാൻ എന്ത് പേഴ്ചി? എന്തായാലും കട്ടത് മൂട്ടിച്ചതൊന്നല്ലല്ല, ചെക്കൻ പണിയെടുത്ത കാശല്ലേ. നിങ്ങക്ക് വേണ്ടെങ്കി വേണ്ട. അല്ല പിന്നെ
ഞാൻ പോണേണമ്മേ, എന്റെ ചങ്ക് തകരണേണ്. എന്തൊരു കഷ്ടമാണിത്.
മക്കള് വിഷമിക്കാതിരി, അങ്ങേരുടെ സ്വഭാവാണിത്. എന്ത് ചെയ്യാനാണ്?
ചങ്ക് പിളർന്നു പോയി അനിയ. ആ കാശിന് മൊത്തം ഞാനന്ന് കുടിച്ച്. ആദ്യമായിട്ടല്ലേ, ചെറുപ്രായവും. നാട്ടുകാർ പറഞ്ഞ് അമ്മയുടെ അടുത്ത് ന്യൂസ് എത്തി. എൻ്റെ അമ്മ ഭയങ്കര ധൈര്യശാലിയായിരുന്നു. ഒരുമാതിരി മിശറ സ്വഭാവം. കാര്യം അറിഞ്ഞപ്പ അമ്മ ഒരു വരവങ്ങാട് വന്നു. ഒരൊന്നൊന്നര വരവായിരുന്നു എൻ്റെ അമ്മോ. എന്നെ എടുത്തു പൊക്കിയാണ് അമ്മ വീട്ടിൽ കൊണ്ടുപോയത്.
കൊള്ളാം.
പിന്നെ ചീത്തവിളി തന്നെയായിരുന്നു കുറെ കാലത്തേക്ക്. അതുപോലെ പിന്നെ എന്നെ ചീത്ത പറഞ്ഞത് ഞാൻ ശാന്തനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴാണ്.
ആ, അപ്പൊ നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചാണല്ലേ?
ആണാന്നാ, അതൊരു കഥയാണ് സാറേ. അതിനു മുമ്പ് വിക്ടർ ലീനസിന്റെ കാര്യം ഞാൻ പറയണം. അനിയൻ കഥയൊക്കെ എഴുതുന്ന ആളല്ലേ, അപ്പൊ ലീനസിന്റെ കഥയൊക്കെ വായിച്ചിട്ടുണ്ടാവൂല?
പിന്നെ പറയാനുണ്ടോ, ലീനസിനെ പോലെ ഒരു എഴുത്തുകാരൻ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല, ഇനിയൊട്ട് ഉണ്ടാകാനും പോണില്ല. പക്ഷേ അവസാനം ആത്മഹത്യ ചെയ്യുകയായിരുന്നില്ലേ?
അതെ. എന്നാ ഞാൻ അനിയനറിയാത്തൊരു കാര്യം പറയാം. വിക്ടർ ലീനസ് ഫിഷറീസിൽ PhDക്ക് തീസീസ് എഴുതി കൊടുക്കണ ആളായിരുന്നു. കഥ എഴുതി അയാളുടെ ജീവിതവും പോയി. കേരളത്തിന് നല്ലൊരു ശാസ്ത്രജ്ഞനെ നഷ്ടപ്പെട്ടു.
അതിനെന്താ, മലയാളത്തിന് നല്ലൊരു എഴുത്തുകാരന് കിട്ടിയില്ലേ?
അതൊരു സത്യമാണ്. ഭയങ്കര വായനയായിരുന്നു ലീനസ്. വീട്ടിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പ് വരെ നടക്കണത് വായിച്ചും കൊണ്ടാണ്. ഫുൾ ടൈം ഇങ്ങനെ കയ്യിൽ പുകച്ച് തള്ളും. അതിൻ്റെ കൂടെ ഒടുക്കത്തെ കുടി. എന്നാലും വായിക്കും. ഒരിക്കൽ ഞാൻ ലീനസ് മാഷേന്ന് വിളിച്ച് പുറകെ ഓടി.
ലീനസ് മാഷേ, ലീനസ് മാഷേ, ഒന്നിക്കോ. എൻ്റെ അമ്മ, അയ്യോ അയ്യോ, എൻ്റെ അമ്മ.
എന്താ മണി? ഡാ, ഒന്ന് സൂക്ഷിച്ചോടിക്കേ.
ഏയ്, ഒന്നും പറ്റിയിട്ടില്ല. മാഷ് എന്ത് പുസ്തകമാണ് വായിക്കണത്
ഇതോ 100 Years of Solitude,
എന്ന് വച്ചാ
ഏകാന്തതയുടെ 100 വർഷങ്ങൾ.
ഇതാരെഴുതിയതാണ്?
മാർക്കേസ് എന്ന ആളാണ് ഇതെഴുതിയത്.
ലീനസ് മാഷ് ഫുൾ ടൈം വായനയാണല്ല. ഒരു ദിവസം എത്ര നേരം വായിക്കും?
അതവിടെ നിൽക്കട്ടെ, നീ ലാസ്റ്റ് വായിച്ച പുസ്തകമേതാ?
അത് ഞാൻ ലാസ്റ്റ് വായിച്ചത് എനിക്ക് ഓർമ്മ കിട്ടണില്ല.
എന്നാലേ ഈ ബുക്ക് പിടിക്ക്, ഇന്ന് തന്നെ വായിച്ചു തുടങ്ങണം.
മോബി ഡിക്ക്.
അതെ, മോബിഡിക്കിന്റെ മലയാള പരിഭാഷ.
എന്ത് കഥയാണിത്?
ലോക ക്ലാസിക്കാണിത്. തിമിംഗലവേട്ടയുടെ കഥ. വായിച്ചു ശീലിക്കേ.
ശരി മാഷേ,
ജീവിതം പിടിച്ചു നിർത്താൻ അത്രയെങ്കിലും ഒരു മനുഷ്യൻ ചെയ്യണം മണി. ഒരിക്കൽ നിനക്കത് മനസ്സിലാകും.
ഞാൻ അന്ന് തുടങ്ങിയ വായനയാണ് ഇതുവരെ നിർത്തിയിട്ടില്ല.
ലീനസ് മരിച്ച സമയം ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നാ? ഞാൻ അന്ന് ഗൾഫിലാണ്. എൻ്റെ അച്ഛൻ മരിച്ചതിൻ്റെ പിറ്റേന്ന് പോലും പണിക്ക് പോയവനാണ് ഞാൻ. എനിക്ക് തന്ന ഉപദേശം സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കാതെ ലീനസ് വഴി കിടന്ന് മരിച്ചെന്ന് കേട്ടപ്പോൾ സഹിച്ചില്ല ഞാൻ. 3 ദിവസം റൂമിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നു. ഓർമ്മകൾ അത്രയ്ക്കും തള്ളി വരണേരുന്നു. ആ ലീനസാണ് ഒരു തരത്തിൽ ഞാൻ ശാന്തനെ കണ്ടുമുട്ടാൻ കാരണം.
അതെങ്ങനെ?
അന്നത്തെ ഉപദേശത്തിന് ശേഷം എനിക്ക് പുസ്തകഭ്രാന്ത് തുടങ്ങി. ഞാൻ വീട്ടിലൊരു വായന മുറിയൊക്കെ റെഡിയാക്കി. വായനമുറിയിൽ നിന്ന് നോക്കിയ വീടിൻ്റെ മിറ്റം കാണാം. വീട്ടിലന്ന് പശുക്കറവുണ്ട്. 10 പഠിക്കുമ്പോഴാണ് 7 പഠിക്കുന്ന ശാന്ത പാല് വാങ്ങാൻ വന്നത്.
വീട്ടാരേ, ഇവിടെ ആരുമില്ലേ? വീട്ടാരേ,
ആരാണ്? എന്താണ്?
പാല് വാങ്ങാൻ വന്നേണ്.
അമ്മേ, അമ്മേ, ദേ പാല് വാങ്ങാൻ ആരണ്ടും വന്നേക്കണ്.
അതിനി തൊള്ളോർക്കണ എന്തിനാണ്? ആ നീയാ? എന്തോരടി വേണ്ടത്?
പാലൊരി മതി.
നിന്റെ അപ്പനവിടെ ഉണ്ടാ?
അപ്പം കൊയ്യാൻ പോയി.
ഇന്നടി വരുമ്പോ ഇങ്ങോട്ട് വരാൻ പറയ്. ഇവിടെ പറമ്പില് കുറച്ച് പണിയുണ്ട്.
ആ, ഞാൻ പറയാ.
ദാ മണി, നീ ആരുടെ വായിലോട്ട് നോക്കി നിക്കാണ്?
എന്താണ്?
പോയിരുന്ന് പഠിക്കടാ.
ഞാൻ പഠിക്കാൻ പോണല്ലേ മമ്മി. അക്കര ഇക്കര നിന്നോലെങ്ങനെ ആശ തീരും.
മിറ്റത്ത് നിന്ന് എൻ്റെ ചങ്കിലാട്ടാണ് അവള് പാലെന്ന് ചോദിച്ചത്.
അപ്പോൾ പ്രണയം തുടങ്ങിയല്ലേ?
ശരിക്കും ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലാവണത് കുറച്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അത് ഒരു സംഭവം ഉണ്ടായി. ഞാനന്ന് നല്ലോണം ഫുട്ബോൾ കളിക്കും. ഹൈക്കോടതി തെക്കുംഭാഗത്താണ് കളി. അവിടെ അന്നൊരു ഗുണ്ടയുണ്ടായിരുന്നു, വരജോണീന്നും പറഞ്ഞു. പള്ളിയുടെ പറമ്പിലാണ് ഞങ്ങളുടെ കളി. അവനാണെങ്കിൽ കളിപ്പിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു ഒരൊറ്റ പിടി. ഞങ്ങ കളിക്കുന്നു, അങ്ങാട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും. അവനൊരു വലിയ പത്തലും കൊണ്ട് അടിക്കാൻ വന്നപ്പോ എല്ലാവരും ഓടി. ഞാൻ ഒരു ധൈര്യത്തിന് അവിടെ തന്നെ അങ്ങോട്ട് നിന്നു. പത്തല് വാങ്ങി തിരിച്ചടിച്ചത് ഓർമ്മയുണ്ട്. അടിയെന്ന് പറഞ്ഞാൽ നല്ല കിലുക്കനടി. എല്ലാം കഴിഞ്ഞപ്പ ജോണിയുടെ കൈയൊടിഞ്ഞ് മേലാകെ ഡാമേജ്. അതോടെ എന്നെ കിരീടത്തിലെ മോഹൻലാലിനെ പോലെ എല്ലാവരും കൂടെ ദാദിക്ക് എടവും വല്ലവും സപ്പോർട്ടുമായിട്ട് കുറെക്കാലം ഞാൻ അവിടെ വിലസി.
ഇതിപ്പോ കഥ ത്രില്ലറാവാണല്ലോ ചേട്ടാ.
ഏയ്, കഥ റൊമാൻറ്റിക് ആവണേണ്. അടി നോക്കിക്കൊണ്ട് നിന്ന ആളുകളുടെ ഇടയിൽ എൻ്റെ ഫ്യൂച്ചർ വൈഫും ഉണ്ടായിരുന്നു, നമ്മുടെ ശാന്ത. അവൾക്ക് ഒരു 10-15 വയസ്സ് കാണും.
ഓ അതെയോ?
അന്നാണ് അവൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടതെന്ന് അവൾ പിന്നീട് പറഞ്ഞു.
ഉം ഉം.
എന്തായാലും പിന്നെ കുറെ നാളത്തേക്ക് അസ്ഥിക്ക് പിടിച്ച പ്രേമമായിരുന്നു. വെറുതെയാണ് നമ്മ BSc തോറ്റത്. നമ്മുടെ നാടും അക്കാലവും പെണ്ണും ചെക്കനും രണ്ട് ജാതി, പോരെ പൂരം. അവളെ കാണാൻ ചെന്ന എൻ്റെ കാലവര് തല്ലിയോടിക്കുന്നു. കൂട്ടുകാരെന്നെ പറഞ്ഞ് പേടിപ്പിക്കും. ഞാൻ പോയി അവളെ കണ്ടുവന്നിട്ടേ കണ്ടടാ കാല് അവിടെ തന്നെ ഉണ്ടടാന്നും പറഞ്ഞ് കാട്ടിക്കൊടുക്കും.
അല്ല, എന്നിട്ട് വീട്ടിൽ സമ്മതിച്ചോ?
വീട്ടിലറിഞ്ഞപ്പ അച്ഛൻ്റെ തനി സ്വഭാവം പുറത്തു വന്നു. നാട്ടുകാരെ ഉപദേശിക്കണ സമത്വമൊക്കെ എടുത്ത് അച്ഛൻ തോട്ടിലിട്ട്.
നമ്മടെ പറമ്പിൽ പണിയെടുക്കണവന്റെ മോള എന്റെ മരുമോളായിട്ട് ഇവിടെ കയറ്റണമല്ലേ? ആ വെള്ളം എന്റെ പൊന്നുമോനങ്ങോട്ട് മേടിച്ച് വെച്ചാ മതി. എന്റെ കൊക്കിലെ ജീവനുള്ളപ്പ ഞാനതിന് സമ്മതിക്കൂല.
അത് ശരി, നാട്ടുകാരെ മുഴുവൻ ഉപദേശിക്കണ അച്ഛൻ സ്വന്തം കാര്യം വന്നപ്പ ദേ കാലുമാറണല്ലേ.
താർക്കുത്തരം പറയണടാ. നീ അവളെയും കെട്ടിക്കൊണ്ടുവന്ന് എന്റെ വീട്ടിൽ പൊറുതി തുടങ്ങാന്ന് നീ വിചാരിക്കണ്ട.
അല്ലേലും എനിക്ക് ഇത്ര ഈ വീട്ടിൽ വിലയുള്ളെന്ന് എനിക്കറിയാം. ഞങ്ങ എങ്ങാടെങ്കിലും പൊയ്ക്കോളാം.
എന്റെ ദൈവമേ, എന്ത് കൂടോത്രാണ് ആ ദുഷ്ടന്റെ ചെക്കന് കൊടുത്തത്.
അവളെ പറയണ എന്തിനാണ്? ഇതെന്റെ തീരുമാനമാണ്.
എന്നാ നീ ഇവിടെ നിന്ന് ഇറങ്ങണം.
ആ ഇറങ്ങാൻ പോണേണ്.
മോനെ പോകല്ലടാ.
അവൻ പോട്ടടി, കുറച്ചു നാൾ കഴിയുമ്പോ അവനൊരു പാഠവും പഠിച്ച് അവളെയും കളഞ്ഞ് ഇങ്ങടെ തന്നെ വന്നോളും.
ഉവ്വ, നടന്നത് തന്നെ നോക്കിക്കൊണ്ടിരുന്നോ, കാണാ.
ആ കാണാ.
പ്രശ്നം വീട്ടുകാർ തമ്മിലാവുന്ന കണ്ടപ്പ ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നു. പോഞ്ഞിക്കരയിലൊരു വീടെടുത്ത് താമസം തുടങ്ങി.
പിന്നല്ല.
നമ്മ പിന്നെ പണിക്കാരനാണല്ലോ, അസലായിട്ട് പണിയെടുത്ത് അങ്ങോട്ട് പോറ്റി. അവിടെ വെച്ച് എന്നെ മൂത്ത മോനുപോയി.
അല്ല, പിന്നെ വീട്ടിൽ പോവാറുണ്ടായിരുന്നില്ലേ?
വീട്ടിൽ ഞാൻ മാത്രം വല്ലപ്പോഴും പോകും. അമ്മ അടുത്ത് പൈസയും കൊടുക്കും. അനിയന്റെ കല്യാണമായപ്പോ ഒരു സംഭവം ഉണ്ടായി.
എന്താണ്?
അച്ഛനെന്തിനാണ് വിളിപ്പിച്ചത്?
ആ നീ വാ ഇരിക്കി. സജീവന്റെ കല്യാണം ഒരെണ്ണം റെഡിയായിട്ടുണ്ട്. അത് പറയാനാണ് നിന്നെ വിളിപ്പിച്ചത്.
എവിടെന്നാണ്? അവനൊന്നും പറഞ്ഞില്ല.
ആ വരാപ്പുഴയെന്നാണ്. ഞാനാണ് അവനോട് തൽക്കാലം നിന്നോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞത്.
അതെന്തു വർത്താനമാണ് അച്ഛ? എൻ്റെ അനിയനല്ലേ?
ഞാൻ തന്നെ നിന്നോട് നേരിട്ട് പറയാന്ന് വിചാരിച്ചാണ്.
ഓ അങ്ങനെ. എന്നിട്ട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
ഒന്നുമില്ല, പെണ്ണിന്റെ വീട്ടുകാർ അടുത്ത ബുധനാഴ്ച വീട് കാണാൻ വരെ വരണുണ്ട്. നീയപ്പം നേരത്തെ തന്നെ അങ്ങോട്ട് വന്നേക്കണം.
ശരി അച്ഛാ, ഞങ്ങ രണ്ടാളും രാവിലെ തന്നെ വന്നേക്കാം.
ഇതാണ് ഞാൻ സജീവനോട് നിന്നോട് പറയണ്ടെന്ന് പറഞ്ഞത്. അതേ, നീ മാത്രം വന്നാ മതി, അവളെ കൊണ്ടുവരണ്ട.
എന്ത്? അതെന്താണ് അങ്ങനെ? അവള് ചേട്ടത്തിയല്ലേ?
ആ ചേട്ടത്തിയൊക്കെയാണ്, പക്ഷെ അത് വേണ്ട. ചോദ്യവും പറച്ചിലും എല്ലാം കൂടി ഇനി പെണ്ണിന്റെ വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കെടണമായിരിക്കും.
എന്തു വർത്താനമാണ് അച്ഛാ ഈ പറയണത്? സ്വന്തം കാര്യം വന്നപ്പോ തനിയറം പുറത്തു വന്നല്ലേ?
നീ എന്നെ പഠിപ്പിക്കാൻ വരണേണ്.
ഞാൻ പഠിപ്പിക്കാനൊന്നുമില്ല. ശാന്തയുടെ ജാതിയല്ലേ നിങ്ങളുടെ പ്രശ്നം? എന്നെ വിശ്വസിച്ച് ഇറങ്ങിപ്പോന്ന പെണ്ണാണച്ചാ. നിങ്ങൾക്ക് അവളെ വേണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെയും വേണ്ട.
ദൈവമേ, ഒന്ന് നിർത്ത്.
ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണേണ്. ഇനി അച്ഛനെ അവളെ വിളിച്ചു കയറ്റുമ്പോ പറഞ്ഞാ മതി, അപ്പൊ ഞാൻ വരാ.
അവനോട് പോകല്ലേന്ന് പറയും മനുഷ്യ.
അങ്ങനെ പോണവന്മാര് പോട്ടടി പെങ്കോന്തൻ.
വേണ്ടമ്മേ, ഇനി സഹിക്കാൻ വയ്യ. അമ്മയ്ക്ക് എന്നെ കാണാൻ തോന്നുമ്പോ ആരെങ്കിലും വിട്ടാ മതി. ഞാൻ ഈ മുറ്റത്ത് വന്ന് നിന്ന് അമ്മനെ കണ്ടോളാം. പിന്നെ അച്ഛനെ കാണാൻ ഞാനാ വീട്ടിൽ പോയിട്ടില്ല. മരിച്ചപ്പോ പോയി വലിയിട്ട് വന്ന്. അമ്മടെ അവസാന കാലത്ത് വയ്യാണ്ട് കിടന്നപ്പ നോക്കാനാരും ഉണ്ടായിരുന്നില്ല. ശാന്ത പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവന്നാ ഞാൻ നോക്കാന്ന്. അവസാന കാലം ശാന്ത വെള്ളം കൊടുത്താണ് അമ്മ പോയത്.
എന്നിട്ട് ഗൾഫിൽ എങ്ങനെ എത്തിയപ്പോൾ?
ഞാനീ ഗൾഫിലാട്ട് വന്നതല്ലേ. എറണാകുളത്തൊരു വീട്ടിൽ വയറിങ് പണിക്ക് പോയതാണ്. നമ്മുടെ പഴയ മേയർ പൈലി സാറുണ്ട്. അങ്ങോരുടെ വീടിന്റെ തൊട്ടയലോക്കത്തായിരുന്നു പണി. അന്ന് പുള്ളിയുടെ മരുമകൻ ജോയി സാറ് ഗൾഫിൽ നിന്നൊരു പാനസോണിക്കിന്റെ TV കൊണ്ടുവന്നു. ഇന്ദിരാഗാന്ധിയുടെ ശവസംസ്കാരം കാണിക്കാൻ ആളുകളെ ഇങ്ങനെ നിരത്തിയിരുത്തിക്കണേണ്. TV എന്ത് ചെയ്താ ഓണാവണില്ല.
എന്നിട്ട് BSc electrician score ചെയ്തോ?
അത് തന്നെ അത് തന്നെ. പലതും നോക്കി നടക്കാണ്ടായപ്പ എന്നെ വിളിപ്പിച്ച്. ഞാൻ ചെന്ന്. നമുക്ക് ഇലക്ട്രോണിക്സ് അറിയാൻ പാടില്ല. നമ്മ അറിയാവുന്ന ഇലക്ട്രോണിക്സ് വെച്ച് TVയുടെ ബാക്ക് കവർ നോക്കിയപ്പ കപ്പാസിറ്റർ കുറച്ച് കരിഞ്ഞിരിക്കണാണ്. എന്തേലും വരട്ടെ എന്ന് കരുതി സോൾഡർ ചെയ്ത് ഷോർട്ടാക്കി. സംസ്കാരം തീരണേന് മുമ്പ് TV ഓണായി.
ആഹാ, എന്നിട്ട്?
എൻ്റെ പണി കണ്ട് ഇഷ്ടപ്പെട്ട ജോയി സാറ് എന്നോട് ഗൾഫിൽ പോകാൻ പ്ലാൻ ഉണ്ടാന്ന് ചോദിച്ചു. വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ ശാന്ത ഇടിയും കരച്ചിൽ.
നീ ഇങ്ങനെ കരയല്ലേ ശാന്തേ?
ആ ജോയ് സാറ് വന്ന് ഗൾഫെന്ന് പറഞ്ഞപ്പ നിങ്ങക്ക് എന്നെ വേണ്ട. എല്ലാം കളഞ്ഞ് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഇറങ്ങി വന്നതല്ലേ ഞാൻ. ഇപ്പൊ ഇട്ടോണ്ട് പോണണ്ട.
നീയും അനുഭവിക്കണതല്ലേ നമ്മുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും. ദേ പിള്ളേരെ സ്കൂളിൽ ചേർക്കാരായി, ചെലവ് കൂടിക്കൂടി വരണ കണ്ടില്ലേ?
ഞാൻ എങ്ങനെ ജീവിക്കണ്ടേ നിങ്ങ ഇല്ലാതെ? ഒരു കൈസഹായത്തിന് വീട്ടുകാരുമില്ല, ആരുമില്ല.
നീ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് നിക്ക് ശാന്തേ. 10 പൈസ കൊടുക്കാതെ കിട്ടണ വിസയല്ലേ. ഞാൻ കുറച്ചു കൊല്ലം പോയി നമുക്കൊന്ന് രക്ഷപ്പെടാൻ മോളെ.
ഓ, നിങ്ങളുടെ സ്വഭാവം എനിക്കറിയാം. കുറച്ചൊല്ലെന്നും പറഞ്ഞ് പോയാ ആ വഴി പോകും. വേണ്ട മണിച്ചേട്ടാ, എനിക്ക് നിങ്ങയില്ലാതെ പറ്റൂല.
ഞാൻ ഇനി എങ്ങനാ ജോയ് സാറിനോട് വേണ്ടെന്ന് പറയും? ഒരൊറ്റ കൊല്ലം പോയി നോക്കാം, നീ സമ്മതിക്ക് ശാന്തേ.
ഒരു കൊല്ലം, ഒരേ ഒരു കൊല്ലം. അത് കഴിഞ്ഞ ഇങ്ങോട്ട് വന്നേക്കണം. ഉള്ള പണിയെടുത്ത് കഞ്ഞിയും കുടിച്ച് ഒന്നിച്ച് ജീവിക്കണ ജീവിതം മതി മണിച്ചേട്ടാ നമുക്ക്.
ശരി, ദേ ഒരു കൊല്ലം കിട്ടണ മെച്ചം വെച്ച് നമ്മുടെ കടമൊക്കെ വീട്ടി ഞാൻ തിരിച്ചു വരും. നീ ആ കണ്ണൊക്കെ ഒന്ന് തുടച്ച് ഇന്നും കേട്ട് അടുത്തിരിക്കു പെണ്ണെ.
ഒന്ന് പോ മനുഷ്യ, കൊഞ്ചാതെ.
ഒടുക്കം ഒരു വർഷം എന്ന് പറഞ്ഞ് അവളെ സമ്മതിച്ചതാണ്. ഇപ്പതേ 10-30 കൊല്ലോയി.
അറിയാതെ പറയാതെ മിഴിയാൽ തുഴഞ്ഞു നീയൻ കരളിൽ മറുകരയെത്തിയോ. കായാമ്പൂവിതൾ ചന്തം കൊണ്ടെൻ്റെ കരളിൻ പാതി പകുത്തെടുത്തോ. വിടരാൻ മടിച്ചൊരൻ ഹൃദയ പുഷ്പത്തെ നിൻ പുഞ്ചിരി പനി നീരിൽ ചാലിച്ചുവോ. അറിയാതെ പറയാതെ മിഴിയാൽ തുഴഞ്ഞു നീയൻ കരളിൻ മറുകരയെത്തിയോ.
ഗൾഫിൽ ആദ്യത്തെ കുറേ വർഷം കഷ്ടപ്പാടായിരുന്നു. പൊരിവേലത്ത് കേബിൾ വർക്കായിരുന്നു. എന്നാലും പിടിച്ചു നിന്ന് ഞാൻ.
ഉം.
ശാന്തനെ വീട്ടിൽ കയറ്റൂലെന്ന് പറഞ്ഞ അച്ഛൻ്റെ മുഖം ഓർക്കുമ്പോണ്ടല്ല കടിച്ച് പിടിച്ച് പണിത്. എന്നെ വിശ്വസിച്ച് ഇറങ്ങിപ്പോന്ന പെണ്ണല്ലേ, അവക്കൊരു വില ഉണ്ടാക്കണമെന്നുള്ള ഒരൊറ്റ ചിന്തയായിരുന്നു. പിന്നെ കൂട്ടിന് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കുറേ പുസ്തകങ്ങളും ലീനസിൻ്റെ ഉപദേശമൊക്കെ ശരിക്കും സത്യമായത് ഈ ദോഹയിൽ വെച്ചിട്ടാണ്.
ഓ, അതെങ്ങനെയാ?
അനിയനറിയാല, ലീനസ് മരണത്തിനെക്കുറിച്ച് മാത്രമാണ് കഥകൾ എഴുതിയത്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നലെ വരെ ഇപ്പറഞ്ഞ മരണത്തിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല.
ഇന്നലെ?
ഇന്നലെ ആ ഫോൺ വിളി വരണത് വരെ. നാട്ടിൽ നിന്ന് ചെക്കൻ വിളിക്കണല്ല, ഇവനെന്താണ് ഈ നേരത്ത്? ഹലോ, എടാ മോനെ,
അച്ഛ, അച്ഛ, അമ്മ, അമ്മ, അമ്മ പോയച്ച.
എന്താണ് നീ കാര്യം പറയടാ. പോയാ? എങ്ങാട്ട്?
അമ്മ നമ്മള് വിട്ടു പോയച്ച.
എന്ത് എന്ത് വർത്താനോണി പറയണ?
നെഞ്ചുവേനൊന്ന് പുറത്തിറങ്ങിയാണ്. ആശുപത്രി കൊണ്ടുപോലും നേരം തന്നില്ല.
അതെങ്ങനെയാണ് ശരിയാവണത്? ഏയ് അതെങ്ങനെയാണ് ശരിയാവണത്? ശാന്തേ, ശാന്തേ, നീ എങ്ങനെയാണ് എന്നെ വിട്ടു പോണത്? ശാന്തേ, നിനക്ക് എങ്ങനെയാണ് എന്നെ വിട്ടു പോവാൻ പറ്റണത്?
അച്ഛ,
കഴിഞ്ഞ ആഴ്ചയും കൂടി പറഞ്ഞതല്ലേ ഞാനെല്ലാം പൂട്ടിക്കെട്ടി വരണേണെന്ന്. എന്നിട്ട് ഇപ്പിട്ടോണ്ട് പോയിന്ന്.
അച്ഛ,
വല്ലാത്ത ചതിയായി പോയി കേട്ടാ. എന്റെ ദൈവമേ, ഞാനിത് എങ്ങനെയാണ് സഹിക്കണത്?
അച്ഛ, കരയല്ലേ അച്ഛ, കരയല്ലേ. അച്ഛനൊന്ന് ഇങ്ങോട്ട് വേഗം വരാൻ പറ്റുമോ?
എടാ എടാ മോനെ, മക്കൾ വിഷമിക്കണ്ട, മക്കൾ നിക്ക്, അച്ഛൻ വരും. ഇന്ന് രാത്രിയിലത്തെ ഫ്ലൈറ്റിന് ഞാൻ എങ്ങനെയെങ്കിലും ടിക്കറ്റ് എടുത്ത് വരും. നാളെ അവളെ അണക്കരുതിട്ടാ. അവളെ ഞാൻ വന്ന് കണ്ടിട്ട് അവളെ എടുത്താ മതി.
അച്ഛ.
എന്റെ ശാന്തനെ ഞാൻ വന്ന് കണ്ടിട്ടെടുത്താ മതി.
ചേട്ടാ, ഞാൻ
പണ്ടാരാണ്ട് പറഞ്ഞിട്ടില്ലേ, മരണം നിസ്സാരമാണ്, പക്ഷെ അത് പ്രതീക്ഷിച്ച് ജീവിച്ചിരിക്കണത് അതിലേറെ ഭയാനകമാണെന്ന്. നിന്ന നിപ്പിൽ അവൾ അങ്ങാട്ട് രക്ഷപ്പെട്ടു, ഞാൻ മാത്രം ബാക്കി.
മരണം രംഗബോധമില്ലാത്ത ജോക്കറാ.
മരണം രംഗബോധമില്ലാത്ത ജോക്കറൊക്കെ തന്നെയാണ്. പക്ഷെ ഏതു മരണവും നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്ന ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കും. എൻ്റെ കണ്ണുപോലും നിറയാത്തത് വെറുതെയാണ്. ഞാനിനി ഗൾഫിലേക്കില്ല നിയാ. ഈ 10-30 കൊല്ലത്തിനിടയ്ക്ക് ഞങ്ങ ഒന്നിച്ച് ജീവിച്ചത് മൊത്തം എടുത്ത ഒരു 1.5 വർഷമാണ്. നാട്ടിൽ വീടിന് ചുറ്റും അവള് നട്ട കുറെ ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. ആ, ഇനിയുള്ള കാലം അതിനെ തൊട്ടും തലോടിയും കഴിക്കണം.
പിന്നെ പ്രശ്നമൊന്നുമില്ല, ജീവിതമല്ലേ. പിടിച്ചു നിർത്താൻ ലീനസ് പറഞ്ഞ മാതിരി ഈ പുസ്തകങ്ങളെങ്കിലും ഉണ്ടല്ല.
കൊച്ചിയെത്താൻ ഇനിയും സമയമുണ്ട്. ചേട്ടൻ കുറച്ച് ഉറങ്ങിക്കോളൂ.
എൻ്റെ കഥ പറഞ്ഞ് ഞാൻ അനിയനെ ബോറടിപ്പിച്ച.
ഏയ് അങ്ങനെയല്ല.
അനിയൻ വേണമെങ്കിൽ ഒന്ന് ഉറങ്ങിക്കോ. അകത്തെത്ര പ്രകാശമുണ്ടെന്ന് പറഞ്ഞാലും പുറത്തീ പരന്ന് കിടക്കണ ഇരുട്ട് തന്നെയല്ലേ പരമമായ സത്യം. സൂര്യൻ ഉദിച്ച് അതിനി മാറി വരാൻ കുറേ നേരം എടുക്കും. അതുവരെ നമ്മ കാത്തിരുന്നല്ലേ പറ്റൂ. ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഞങ്ങ പ്രവാസികളുടെ ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരുപാട് പേരുടെ ജീവിതങ്ങൾക്ക് വേണ്ടി സ്വപ്നം കണ്ട് കണ്ട് ബാക്കിയായി പോയ കുറേ ജീവിതങ്ങൾ.
ദൂരമായും കിനാപ്പൂ നീ, ചാരെ ചായും നിലപക്ഷി നീ. ദൂരമായും കിനാപ്പൂ നീ, ചാരെ ചായും നിലപക്ഷി നീ. മറക്കൂ.
വിക്ടർ ലീനസ് ബാക്കി വച്ച ജീവിതങ്ങൾ ഇവിടെ പൂർണ്ണമാവുന്നു. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: മണി ശ്രീനാഥ് ശങ്കരൻകുട്ടി, സന്തോഷ് ഏച്ചിക്കാനം, ജിജേഷ് കൊടക്കൽ, അമ്മ അനുശ്രീ, അച്ഛൻ മനു ചന്ദ്രൻ, ശാന്ത അഷിത അനിൽകുമാർ, വിക്ടർ ലീനസ് മെഹ്റൂഫ് പാട്യം, സഹയാത്രികർ ശ്രീജിത്ത് തള്ളശ്ശേരി, ശ്വേത, എയർ ഹോസ്റ്റസ് ശ്രദ്ധ. ഗാനരചന Anitha Sreenath, violin backing Joy.